പടം കണ്ടവരാണോ എല്ലാവരും? ആണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
കൃത്യമായിട്ട് ചോദിക്കും, ആക്കൊരു ബലമില്ല വെറുതെ.
ഏ ഏയ് ചോദിക്കുക ചോദിക്കാൻ എന്തെങ്കിലും ചോദിക്കാം.
ചോദ്യങ്ങൾ ചോദിച്ചാലോ നമുക്ക്?
സമൂഹത്തിൽ കുറെ വിവേകാനന്ദന്മാരുണ്ടല്ലോ, അവർക്കുള്ള കൊട്ടാണോ ഈ സിനിമ?
ഇതങ്ങനെ ആർക്കുള്ള കൊട്ടൊന്നുമല്ല, ഇതൊരു കഥയാണ്, അതിലെ കഥാപാത്രമാണ് വിവേകാനന്ദൻ. അത് സമൂഹത്തിലുണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ അവർക്കെതിരെ അങ്ങനത്തെ പരിപാടികളൊന്നുമല്ല ഒരു സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സിനിമ എന്റർടൈനിങ് ആയിരിക്കണം എല്ലാത്തിനും ഉപരി, ഏത് വിഷയമാണെങ്കിലും. പിന്നീട് അത് നമ്മൾ ആരെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതുമല്ല, ഒരാളെ മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്നതുമല്ല. നമ്മൾക്ക് നമ്മളിലുണ്ടോ ആ വിവേകാനന്ദൻ, അല്ലെങ്കിൽ നമ്മൾക്ക് അറിയുന്നവരിലുണ്ടോ എങ്കിൽ നമ്മളവരെ ഒറ്റപ്പെടുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഇല്ല അതിൽ. ഓരോരുത്തർക്കും ഇങ്ങനത്തെ ഓരോ സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരുന്നത് ചിലപ്പോൾ അവരുടെ തന്നെ ജീവിതത്തിലുള്ള ഏത് ദുഷ്കരമായ അനുഭവങ്ങൾ വഴിയായിരിക്കാം. അപ്പോൾ ഇത് കൗൺസിലിംഗ് ചെയ്തും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ മാറ്റാവുന്ന ഇതാണ് നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മുടെ ഇടയിൽ കുറച്ചും കൂടി ലൈംഗികരമായിട്ടുള്ള ചർച്ചകളും അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ള എന്താണ് ഇതിൻ്റെ അവസ്ഥകൾ, താല്പര്യം, താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ ഭയം, ഭയമില്ലായ്മ, അല്ലെങ്കിൽ ഇത് കീഴ്പ്പെടുത്തി നേടേണ്ട ഒന്നാണ്, അല്ലെങ്കിൽ അത് ആധികാരികമായി അല്ലെങ്കിൽ ഇന്ന വർഗ്ഗക്കാരുടെ മാത്രം അധികാരമാണ്, അങ്ങനെ ഉള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതല്ല എന്നും ഇത് രണ്ടു കൂട്ടർക്കും വളരെ സമാധാനത്തോടും സന്തോഷകരമായി ചെയ്യേണ്ട ഒന്നാണെന്നുമുള്ള ഒരു സന്ദേശം നൽകണമെന്നുണ്ട്. അങ്ങനത്തെ ചർച്ചകൾ കൂടുതലായിട്ട് ഇനി ഇതുവഴി അല്ലെങ്കിൽ ഇത് കാണുന്നത് വഴി നമുക്കിടയിൽ, അതായത് ഇത് ചർച്ച ചെയ്യാനുള്ള മടി നമ്മളിൽ ആരിലും ഉണ്ടാവരുത്. ഇത് ചർച്ച ചെയ്യേണ്ടതാണ്. ചർച്ച ചെയ്താലാണ് കാരണം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ചർച്ചകളിലൂടെയും അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടേണ്ട ആവശ്യമായ ഇൻഫോർമേഷൻ, നമുക്ക് കിട്ടുന്ന കിട്ടിക്കൊണ്ടിരുന്ന ഇൻഫോർമേഷനൊക്കെ തെറ്റാണെന്നും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇൻഫോർമേഷൻ എവിടെ നിന്ന് കിട്ടുമെന്നും അല്ലെങ്കിൽ ഇതിൻ്റെ എവിടെ നിന്നാണ് അറിയേണ്ടത്, അങ്ങനെയുള്ള ചർച്ചകൾ ഒക്കെ ഇതുവഴി നമ്മൾ പ്രാവർത്തികമാക്കണം ഇനിയുള്ള വരും കാലങ്ങളിലെങ്കിലും. കാരണം നമ്മൾ ആരും ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനത്തെ കാര്യങ്ങളും ഇങ്ങനത്തെ വ്യത്യസ്ത സ്വഭാവപര ഒരുപാട് ആളുകളുണ്ട് വ്യത്യസ്ത സ്വഭാവത്തിൽ. അപ്പോൾ അവരെ നമ്മൾ മാറ്റി നിർത്തല്ല വേണ്ടത്. നമ്മൾ ചർച്ച ചെയ്തിട്ട് കൂടുതൽ കൗൺസിലിങ്ങിലൂടെ അവരുടെ ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്.
പറയുന്നത് ഒരു സ്ത്രീപക്ഷ സിനിമയാണെന്ന് ചില കമന്റുകൾ കണ്ടിട്ടുണ്ട്. അപ്പം ആ അതിനെ എന്താണ് പറയാനുള്ളത് ഈ കമന്റ്?
അത് ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ ആദ്യം സിനിമ റിലീസായ സമയത്ത് കുറച്ച് ആളുകൾ സ്ത്രീപക്ഷ സിനിമ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സിനിമയ്ക്കെതിരെ സംസാരിക്കുന്നതായിട്ട് ഞാനും കണ്ടിരുന്നു ഓൺലൈൻ. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളുടെ ലേറ്റസ്റ്റ് പോസ്റ്റർ എന്ന് പറയുന്നത് സ്ത്രീപക്ഷ സിനിമയോ പുരുഷ പക്ഷ സിനിമയോ അല്ല, ഇതൊരു മനുഷ്യപക്ഷ സിനിമയാണെന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോ പോസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം സ-
കാരണം ഈ സിനിമയിൽ സ്ത്രീപക്ഷത്തിനെയും ആൺപക്ഷ അല്ലെങ്കിൽ മെയിൽ മെയിൽ മെയിലിസം എന്താണ് പറയുക, മെയിൽ ഷോവനിസം, അതിന് രണ്ടു കൂട്ടരെയും കളിയാക്കുന്നുണ്ട്.
പിന്നെ ഇതൊരു സിനിമയാണ്. സിനിമ എന്ന് പറയുമ്പം ഒരു ഒരു കഥ ഒരു കഥ നമ്മൾ എടുത്തു എന്നുള്ളതാണ്. അപ്പൊ അതില് ഷൈൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ സിനിമ കാണുക, ആദ്യം ഈ സിനിമ കണ്ടിട്ട് ഇതിനെ ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുക. തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ഇത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഏത് ഏത് പക്ഷ സിനിമയാണെന്നുള്ളത്.
സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ളവരല്ലേ ഇവരെല്ലാവരും, അല്ലാതെ ആരും മാറ്റി നിർത്താനും പറ്റില്ല.
ആ അതെ അതെ അതെ. പിന്നെ ഇങ്ങനെ
രണ്ടുപേരും മാറ്റി നിർത്താൻ പറ്റുന്ന ആളുകളല്ല, ഇത് രണ്ടും നമ്മുടെ കുടുംബത്തിലാണ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മുടെ കുടുംബത്തിലെ ഒരു ഇഷ്യൂവിൽ സ്ത്രീക്ക് പുരുഷനും പുരുഷനും സ്ത്രീയും ആണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
പിന്നെ ഇങ്ങനത്തെ
അപ്പൊ ഇത് സ്ത്രീകളുടെ മാത്രം പ്രശ്നം, പുരുഷന്മാരുടെ മാത്രം പ്രശ്നം എന്നൊന്നുമില്ല.
പിന്നെ ഇങ്ങനത്തെ ഇൻസിഡൻസിന് വിക്ടിംസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ച ആളുകൾ ആളുകളുടെ കോളുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ സാറിനാണെങ്കിലും നമുക്കൊക്കെ പേഴ്സണലി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നടക്കുന്ന സംഭവമാണ്, കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന സംഭവങ്ങൾ. അപ്പൊ ഇനിയെങ്കിലും ഇതിനെപ്പറ്റി ഒരു ചർച്ച ചെയ്യപ്പെടട്ടെ. ഈ സിനിമ ഇതിന്റെ ഒരു ഭാഗമാവാൻ, അത് അതിന്റെ ഒരു ഭാഗമായാലും ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കാണുക എന്നുള്ളതാണ് ആദ്യം, എന്നിട്ട് തീരുമാനിക്കുക ഏത് പക്ഷ സിനിമയാണ്.
പടം പടം ആശയപരമായിട്ടുള്ള പടം നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ ആ രീതിയിൽ എഴുതാം. ഇപ്പോ ഒരുപാട് റിവ്യൂസ് ഞാൻ കണ്ടു. പടമാവും ഇങ്ങനത്തെ വിഷയങ്ങളാവുമ്പോൾ എന്തായാലും എല്ലാവർക്കും പൂർണ്ണമായി സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല. കാരണം വിഷയപരമായിട്ട് എന്തായാലും തർക്കങ്ങളുണ്ടാവും. ഇപ്പൊ പറഞ്ഞ പോലെ സ്ത്രീ ഇത് സ്ത്രീകളുടെ സിനിമയാണെന്നുണ്ട് പുരുഷ, പക്ഷേ ഈ സിനിമ എന്റർടൈനിങ് ആണോ എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് അതിനനുസരിച്ചുള്ള റിവ്യൂ ഇടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് എഴുതാം. പക്ഷെ സിനിമയെ നശിപ്പിക്കുന്ന രീതിയിൽ അല്ലാതെ കാണാത്ത രീതിയിൽ റിവ്യൂസ് ഇടുന്നത് ആളുകൾ അത് കാണാൻ അവസരം ഉണ്ടാവും ഉണ്ടാവേണ്ട ഒരു വിഭാഗത്തിനെയാണ് അവരില്ലാതെയാകുന്നത്. സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം. ഇപ്പോൾ തിയേറ്ററിൽ വന്ന് പടം കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പടത്തെ പടത്തിൻ്റെ ആശയപരമായിട്ടുള്ള സംഭവമല്ല, പടം നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ടോ, പടം നിങ്ങളെ നിങ്ങളെ എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനുശേഷമാണ് ആശയത്തിൻ്റെയൊക്കെ പ്രാധാന്യമുള്ളൂ. എന്താശയമാണെങ്കിലും പടം നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രാധാന്യം.
അനുഷ, ഇതിനകത്ത് ഒരു മോഡേൺ അല്ലെങ്കിൽ ഈ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അനുഷ ഈ കഥാപാത്രമായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പം ആ, എങ്ങനെയാണ് ശരിക്കും ഈ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികൾ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടോ?
സി, ഞാൻ ആ, ഈ ആ, വിവേകാനന്ദൻ വൈറലാണ് മൂവിയിൽ ഞാനൊരു ക്യാരക്ടർ റോൾ ചെയ്തേക്കുന്നത്. അതിൻ്റെ പേരാണ് ദിവ്യ. അപ്പോൾ ദിവ്യ എന്ന് പറഞ്ഞാൽ സാധാരണ പെൺകുട്ടിയാണ്. മോഡേൺ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ ഏതൊരു സ്ത്രീയുടെ ഉള്ളിലും മോഡേൺ ഉണ്ട്.
ബ്യൂട്ടി പാർലറിലാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് മോഡേൺ എന്ന് ഉദ്ദേശിച്ചത്.
ആ, ഒരു സാധാരണ പെൺകുട്ടിയാണ്. അപ്പം പക്ഷെ ബോൾഡും ആണ് ആള്. അപ്പോൾ കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ, ഒരു സാ- സാധാരണ പെൺകുട്ടികൾക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവേണ്ട ഒരു ഉണ്ടായിട്ടുണ്ടാവുന്ന ഒരു സംഭവമായിരിക്കണം എന്നാണ് തോന്നുന്നത്.
ഇതെല്ലാ കാലഘട്ടത്തിലുള്ളതാണ് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥകളും. ഒരു ഈ കാലഘട്ടത്തിൽ അത് നമ്മൾ കൂടുതൽ എക്സ്പോഷർ കിട്ടുന്നു, അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ അറിയുന്നു എന്നുള്ളൂ. കാരണം എല്ലാവർക്കും അവരുടെ മൊബൈൽ ഈ പടത്തിൽ കാണിക്കുന്ന പോലെ മൊബൈൽ തുറന്നു വെച്ച് ലൈവ് പോകാമല്ലോ, അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകനാണ് എല്ലാവരും. അപ്പോൾ നമ്മളിലേക്ക് കൂടുതൽ ഇങ്ങനത്തെ വിഷയങ്ങൾ എത്തുന്നു. പണ്ട് അത് വളരെ ചുരുക്കമായിട്ടാണ് നമ്മുടെ നമ്മൾക്കിടയിലേക്ക് വരാറുള്ളൂ അങ്ങനത്തെ വിഷയങ്ങൾ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.